ഹായ് മക്കളെ. ആ, നമ്മളെന്താ ചെയ്യുന്ന ഇപ്പോൾ? കളർ കൊടുക്കുന്നുണ്ടല്ലേ? എന്തിനെ കുറിച്ചിട്ട് ടീച്ചർ കളർ കൊടുക്കാൻ പറഞ്ഞു തന്നത്? ആ, നക്ഷത്രം. എന്തിന്റെ നക്ഷത്രമുണ്ട്? പിന്നെ എന്ത് വരച്ചിട്ടുണ്ട്? ക്രിസ്തുമസ് ട്രീ അല്ലേ? ആ, നമ്മ ക്രിസ്തുമസിന്റെ കാര്യമല്ലേ ഇന്നലെല്ലാം പറഞ്ഞത്? ആ, ക്രിസ്തുമസ് ആഘോഷത്തിന്റെ കാര്യം. ആരെ ജന്മദിനാന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന പറഞ്ഞ ടീച്ചറ്? യേശു ക്രിസ്തുവിന്റെ അല്ലേ? എല്ലാവരും വെച്ച് പറഞ്ഞേ. ഉണ്ണി യേശു ക്രിസ്തുവിന്റെ. ഏത് ദിവസാ? ടീച്ചർ ബുക്കിൽ 25/12-നല്ലേ? ആ, ക്രിസ്തുമസ് ആഘോഷം നടത്താം. അപ്പം എല്ലാവരും കളർ കൊടുത്തൊന്ന് കാണിച്ചേ. ഹായ്, ക്രിസ്തുമസ് ട്രീ എന്ത് മനോഹരമായിട്ടുണ്ടല്ലേ? അവിടെ വെച്ചേ, ടീച്ചർ വെച്ചെടുത്ത് നോക്കാം. എല്ലാവരും വെച്ചേ ബുക്ക്. എല്ലാവരും ബുക്ക് അവിടെ കളർ കൊടുത്ത നേരെ വെച്ചേ. It's very good. നല്ല പാങ്ങായിന് കേട്ടോ. എല്ലാവരും നപ്പിലാക്കായിട്ടേ. ആയി, ഷിസാനായാ? ഷിസാനെ നേരത്തെ കടലാസിൽ വരച്ചത് കാണിച്ചത് ഷിസാനെ. ഷിസാൻ കടലാസിന് കളർ കൊടുത്ത് അവിടെ വെച്ചേ നോക്കട്ടെ. നേരെ വെച്ചേ, നേരെ വെക്ക്. ആ, ഷിസാൻ കളർ കൊടുത്ത്. വാമിക കളർ കൊടുത്ത് നോക്കട്ടെ. വാമിക പേജ് മാറ്റി. നക്ഷത്രം കൊടുത്തു. ക്രിസ്മസ് ട്രീ ഇസ്തര ബാക്കിയുണ്ടാ? നഫില കൊടുത്തു. ആ, നഫില കൊടുത്തു. മിക്സില കൊടുത്തു. നൂറ കൊടുക്കുന്നുണ്ട്. അയാൻ കൊടുത്തു. തസ്രീഫ് കൊടുത്തു. ഫാത്തിമ കൊടുത്തു. മൊയിന് കൊടുത്തു അല്ലേ? ജനാൻ കൊടുത്തു. എല്ലാവരും കൊടുത്തു. കളർ കൊടുത്തു. വെരി ഗുഡ് ആയിന് കേട്ടോ. നമുക്ക് അമ്മമാർക്ക് വൈകുന്നേരം വന്നിട്ടാകുമ്പോൾ കാണിച്ചു കൊടുക്കാം. ആരും കീറണ്ട, പുസ്തകം കീറാൻ പാടില്ല. ആ, എല്ലാവരും കയ്യിലുള്ള കളർ എടുത്ത് കാണിക്കണം. ടീച്ചർ പച്ച കളർ പറയുന്നു, ഒന്ന് എടുത്ത് കാണിച്ചേ. പച്ച കളർ ആരെടുക്കും നോക്കട്ടെ. പച്ച കിട്ടി. ആർക്ക് പച്ച കളർ കാണിക്കാൻ പറ്റും നോക്കട്ടെ. ആ, പച്ച കളറ്, പച്ച കളർ ആരെ കയ്യിലില്ലേ? പച്ച കളർ ആർക്ക് കിട്ടി? അതാ മൊയിന് കിട്ടി. നല്ല കട്ടി പച്ച. അതല്ല, മൊയിന് കട്ടി പച്ച കിട്ടി. ആ, അതാ മിൻസിലാക്ക് കിട്ടി. നഫിലാക്ക് കിട്ടി. ആ, എല്ലാവർക്കും അറിയുന്നുണ്ട് കളർ അല്ലേ? ആ, ജനക്ക് കിട്ടി. ആ, അപ്പൊ കളർ കൊടുത്താൽ നല്ല പാങ്ങായിനല്ലേ? ഇഷ്ടമായ ഞങ്ങൾക്ക്? ഞങ്ങൾക്ക് ഇഷ്ടമായ? ആ, ഇഷ്ടമായി. നമുക്ക് കളർ കൊടുത്തത് അമ്മമാർക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ അല്ലേ? Bye, see you.